ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് പുതിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിലും മുട്ടയും വെച്ച് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഇതേപോലെ അവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് തരം അവിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ വെള്ള അവിലാവുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഇത് ഞാൻ വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒരു പാന് അടുപ്പിലേക്ക് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അവിലിട്ട് കൊടുക്കാം. ഇതേപോലെ നല്ല ചൂടിൽ ആദ്യം ഒന്ന് ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. നമ്മൾ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതാ നന്നായിട്ടൊന്ന് നമ്മൾ ഇതേപോലെ ചെറിയൊരു ചൂടിലായിട്ട് പിന്നീട് വെക്കുക. അപ്പോൾ ഇതാ ഒന്ന് അവിൽ നമ്മൾ അവിലൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ പോലെയല്ല, കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഒന്നുകൂടി ഇതാ ഇതേപോലെ നന്നായിട്ട് കൈവെക്കാതെ ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ടാവുമല്ലോ, കളർ ചേഞ്ച്. അപ്പോൾ ഇതേപോലെ നമ്മൾ അവിലൊക്കെ ഒന്ന് കളറ് നിറം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് തീ ഓഫാക്കട്ടെ. അപ്പോൾ കൂടുതലായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ഇത് നല്ല ക്രിസ്പിയാണ്, നല്ല കറുമുറാ പൊട്ടും. അപ്പോൾ നിങ്ങൾക്കിത് സ്പൂണിലെടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും, നല്ലൊരു നമ്മളെ മിക്സ്ചറെല്ലാം ഒന്ന് നമ്മളെ പാത്രത്തിലേക്ക് ഇടുന്ന ആ ഒരു സൗണ്ട് ഉണ്ടാവും കേട്ടോ. അതേപോലെ ആയി കിട്ടണം, കരിഞ്ഞു പോവാതെ. ഇതേപോലെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ലാസ്റ്റോട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ. ഈ അവലൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് വേണം. ഞാനിതാ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് ഇതാ ഇതേപോലെ അരിഞ്ഞ ഉള്ളിയാണ് കേട്ടോ. കുനുകുനാ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ മുട്ട ഓംലേറ്റെല്ലാം ആക്കാനായിട്ട് എടുക്കുമല്ലോ, അപ്പോൾ അതേപോലെ ആക്കിയെടുക്കണേ. ഒരു തണ്ട് കറിവേപ്പിലയും ഒരു മൂന്നാല് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതേപോലെ പച്ചമുളക് കീറിയെടുക്കാനായിട്ട് നോക്കാം. രണ്ട് മുട്ടയാണ് ഇതിനാവശ്യമുള്ളത്. മുട്ട മെയിനായിട്ട് മുട്ടയാണ് വേണ്ടത്, മുട്ട വേണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിതാ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഈ ഒരു കളറ് മാറിയ ഉള്ളിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടട്ടെ. അതേപോലെ ഇതാ ആയി കിട്ടിയിട്ടുണ്ട്. ആ ഒരു പച്ചമണമൊക്കെ മാറി നമ്മളെ ഉള്ളിൻ്റെ കളറൊക്കെ ചേഞ്ച് വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെയും ആ പച്ചമണം മാറുന്നത് വരെ ഇതേപോലെ ഒന്ന് നമ്മൾക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ഇട്ട് കൊടുക്കണം. ഞാനിത് ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. ജീരകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ മുളകുണ്ടല്ലോ, ചുവന്ന മുളക് ഒന്ന് ക്രഷ് ആക്കിയതാണ്. അതിന് ശേഷം ഇതാ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക, അല്ലെ ഓഫാക്കിയിട്ട് ഈ ഒരു മസാല നിങ്ങൾ ഇതേപോലെ യോജിപ്പിക്കാനായിട്ട് നോക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും, കരിഞ്ഞ ഒരു മണവും ഉണ്ടാവും. അപ്പോൾ ഇതിന് ശേഷം ഇതാ ലാസ്റ്റോട്ട് നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ട കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഇതേപോലെ മുട്ട നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ടിതാ മുട്ട ഞാൻ ഇതേപോലെ ചിക്കിയെടുക്കുന്നുണ്ട്. നമുക്കിതാ നന്നായിട്ട് ഇതേപോലെ തീയിൽ വെച്ചിട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷം ചിക്കിയെടുത്താൽ മതി, ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ലാസ്റ്റോട്ട് ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക, കൂടുതലായി പോകാൻ പാടില്ല. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ മെയിനായിട്ടുള്ള അവിൽ വറുത്തത് ഇതാ ഇതേപോലെ ഇതിലേക്ക് ആഡാക്കി കൊടുക്കുക. ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മളെ ഇതാ അവിലും മുട്ടയും തമ്മിലുള്ള ആ ഒരു യോജിപ്പ് നന്നായിട്ട് രണ്ടും കൂടി യോജിക്കുന്നത് വരെ നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം വേണം ഇതൊന്ന് നമ്മൾ മിക്സാക്കി എടുക്കാൻ. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളെ ആവിലിത റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലൊരു അടിപൊളിയായിട്ടുള്ള മുട്ടയും അവിലും നന്നായിട്ട് ഇതാ ഇതേപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. വൈകുന്നേരം ആയാലും രാവിലെ ആയാലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. ചൂടോടെ കഴിക്കാനായിട്ട് നോക്കാം. കുറേ സമയം ചൂട് തണിഞ്ഞാൽ നമ്മളെ ഇതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് ഇല്ലാതാവും കേട്ടോ. അപ്പോൾ ചൂടായിട്ട് കഴിക്കാനായിട്ട് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.